നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തായ്വാന് മുകളിലൂടെ ചൈനീസ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം തെറ്റായ വ്യോമാക്രമണ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ചൈനയുടെ ഉദ്ദേശങ്ങൾ തായ്വാനിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണ്. തായ്വാനിൽ റോക്കറ്റ് കടന്നുപോയത് വോട്ടെടുപ്പിന് മുന്നോടിയായുള്ള ശ്രമമായി കണക്കാക്കുന്നില്ലെന്ന് തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മുന്നറിയിപ്പ് നൽകിയതെന്ന് പ്രധാന പ്രതിപക്ഷ പാർട്ടി ചോദ്യം ചെയ്തു. ചൊവ്വാഴ്ച ശാസ്ത്ര ഉപഗ്രഹവുമായി ചൈനീസ് റോക്കറ്റ് തെക്കൻ തായ്വാനിൽ 500 കിലോമീറ്ററിലധികം ഉയരത്തിൽ പറന്നതിനെ തുടർന്ന് സർക്കാർ തെറ്റായ വ്യോമാക്രമണ മുന്നറിയിപ്പാണ് നൽകിയത്. ഇംഗ്ലീഷിൽ മിസൈൽ എന്ന വാക്കുപയോഗിച്ച തെറ്റായ വിവർത്തനത്തിന് പ്രതിരോധ മന്ത്രാലയം പിന്നീട് ക്ഷമാപണം നടത്തി. സാറ്റലൈറ്റ് വിക്ഷേപണം തെരഞ്ഞെടുപ്പ് ഇടപെടൽ പരിഗണിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് കരുതുന്നില്ലെന്ന് പറഞ്ഞു. ദേശീയ സുരക്ഷാ സംഘം മൊത്തത്തിലുള്ള പ്രസക്തമായ വിവരങ്ങൾ വിശകലനം ചെയ്യുകയും വിവിധ അന്താരാഷ്ട്ര സഖ്യകക്ഷികളുടെ വിവരങ്ങളുടെ വിലയിരുത്തൽ കണക്കിലെടുക്കുകയും ചെയ്ത ശേഷം രാഷ്ട്രീയ ശ്രമങ്ങൾ തള്ളിക്കളയാം. ചൊവ്വാഴ്ച അർദ്ധരാത്രിക്ക് തൊട്ടുമുമ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇപ്രകാരമാണ് പറയുന്നത്. റോക്കറ്റ് വിക്ഷേപണം ഒരു തെറ്റായ വ്യോമാക്രമണ അലാറത്തിന് കാരണമായപ്പോൾ തായ്പേയിലെ സർക്കാരിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ചൈന തങ്ങളുടെ പ്രദേശമായി കാണുന്ന തായ്വാൻ സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ മറ്റെന്തെങ്കിലും വഴിയോ വോട്ടെടുപ്പിൽ ഇടപെടാൻ ബീജിംഗ് ശ്രമിക്കുന്നതായി ആവർത്തിച്ച് ആരോപിച്ചു. ആ ആരോപണങ്ങളെ ചൈന വൃത്തികെട്ട തന്ത്രങ്ങളെന്ന് മുദ്രകുത്തി. സാറ്റലൈറ്റ് വിക്ഷേപണം ഒരു പതിവ് വാർഷിക ക്രമീകരണമാണെന്നും തായ്വാൻ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധമില്ലെന്നും ചൈനയുടെ തായ്വാൻ കാര്യ ഓഫീസ് റോയിട്ടേഴ്സിന് രേഖാമൂലം മറുപടി നൽകി. ഡിസംബർ ആദ്യം ഇന്നർ മംഗോളിയയിലെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് തുടർച്ചയായി രണ്ട് ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ചൈന നടത്തി. ഇവ രണ്ടും തായ്വാനിലൂടെ പറക്കുകയോ മുന്നറിയിപ്പ് നൽകുകയോ ചെയ്തിട്ടില്ല. ബഹിരാകാശ വിക്ഷേപണങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ഹാർവാർഡ് സ്മിത്സോണിയൻ സെന്റർ ഫോർ ആസ്ട്രോഫിസിക്സിലെ ജ്യോതിശാസ്ത്രജ്ഞനായ ജോനാഥൻ മാക്ഡോവൽ റോയിറ്റേഴ്സിനോട് പറയുകയുണ്ടായി. റോക്കറ്റിന്റെ ആദ്യഘട്ടം ചൈനയ്ക്കുള്ളിൽ നന്നായി ഇറങ്ങിയെന്നും രണ്ടാം ഘട്ടം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തേക്കാൾ ഉയരത്തിൽ തായ്വാന് മുകളിലൂടെ പറന്നുവെന്നും എന്നാണ് പറയുന്നത്. ഇത് ബഹിരാകാശത്ത് വളരെ മുകളിലായിരുന്നു. ചൈനയുടെ പ്രധാന ഭൂപ്രദേശം കടക്കുന്നതിന് മുമ്പ് അത് ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. അതിനാൽ ഇത് തായ്വാന്റെ അമിത പ്രതികരണമാണെന്ന് കരുതുന്നു. ഉപഗ്രഹങ്ങൾ എല്ലാ ദിവസവും തായ്വാന് മുകളിലൂടെ പറക്കുന്നു എന്നാണ് പറയുന്നത്.